ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞതിന് പറഞ്ഞായിരുന്നു വെള്ളത്തിൽ പോയി അടിച്ച് കാണിക്കാമെന്ന്. പക്ഷേ വെള്ളത്തിൽ പോയി മീനൊക്കെ അടിച്ച് കാണിക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ അല്ലാതെ പറഞ്ഞു തരുവാ കേട്ടോ. അപ്പോൾ പറഞ്ഞു തന്നാലും നിങ്ങൾക്കത് മനസ്സിലാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു, മനസ്സിലാവും. അപ്പോൾ മീൻ നിൽക്കുന്നതും അടിയിൽ നിൽക്കുന്നതിൻ്റെ എല്ലാം പൊസിഷൻ നമ്മൾ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ആ പൊസിഷനെ നിങ്ങൾ അടിച്ചാൽ മതി കേട്ടോ. ഏ കഴിഞ്ഞ വീഡിയോയിലൊരു ബ്രോയൊക്കെ അത് കറക്റ്റ് മനസ്സിലായെന്ന് മനസ്സിലായില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അതോടെ ഒന്നുകൂടെ ഒന്ന് തെളിയിച്ചിടുക. അപ്പോൾ അതൊന്ന് കറക്റ്റ് ഒന്ന് മനസ്സിലാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ നല്ല ഇടിയും മഴയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം കേട്ടോ. നിങ്ങൾ അങ്ങനൊന്നും ചെയ്ത് നോക്കുക. ഞാനീ പറയുന്ന രീതിയിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കാമെങ്കിൽ നിങ്ങൾക്ക് സൂപ്പറായിട്ട് മീനെ കിട്ടും. ഞാൻ വീഡിയോ പറഞ്ഞിരിക്കുന്ന രീതി നിങ്ങൾ ചെയ്ത് നോക്കുക, സൂപ്പറായിട്ട് മീനെ കിട്ടും. കഴിഞ്ഞൊരു വീഡിയോയ്ക്കകത്ത് aiming മനസ്സിലായില്ലെന്നൊരു ബ്രോ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഒന്നുകൂടെ ബ്രോയ്ക്ക് വേണ്ടി വരിക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മെത്തേഡ് കണ്ടോ, ആ വര കണ്ടോ, ആ വരയിൽ ഇത് കറക്റ്റായിരിക്കണം കണ്ടോ കണ്ടോ aiming. ഈ aiming കറക്റ്റ് ആ വരയുടെ നേരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡാർട്ടിന് പിടിക്കുന്നത് എങ്ങനെയാണ് അതേപ്പം കാണിച്ചു തരാം. അപ്പോൾ ശ്രദ്ധിച്ച് കാണണേ. അതുകൊണ്ട് ഈ പൊഴിയുണ്ടല്ലോ നമ്മളീ കാണിച്ചിരിക്കുന്നത്, ഈ പൊഴി കണ്ടോ, ഈ പൊഴി നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ട്, ഏമിങ്ങിൻ്റെ ഇത് കാണിച്ചിട്ടുണ്ട്. ഈ പൊഴിയാണ് ഈ ടോപ്പിൽ കാണുന്ന ഈ പൊഴി. ആ പൊഴി എങ്ങനെ പിടിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മളെ ഇടത്തെ കണ്ണിൽ ഇടത്തെ കണ്ണിൽ കണ്ടോ, ഇടത്തെ കണ്ണിൽ ഇങ്ങനെ ഇങ്ങനെ മുന്നം നോക്കുക കണ്ടോ. അപ്പോൾ ഈ ഡാർട്ട് എങ്ങനെ തുടുത്ത് വെക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സെൻറ്റർ എടുത്തിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പം ആ ഇടത്തെ കണ്ണിലോട്ട് ശ്രദ്ധിച്ചു കണ്ടോ കണ്ടോ ഇങ്ങനെ ഉന്നം പിടിക്കുക, മീനിൻ്റെ നേരെ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുക കണ്ടോ, ഡാർട്ട് കണ്ടോ. ഇടത്തെ കണ്ണിലാണ് നമ്മളെ ലക്ഷ്യം നോക്കേണ്ടത്. എന്നിട്ട് ഇങ്ങനെ പിടിക്കുക. എന്നിട്ട് ടോപ്പിൽ നിൽക്കുന്ന മീനൊക്കെ ആണെങ്കിൽ നമുക്ക് നേരെ അടിച്ചാൽ മതി. അപ്പോൾ വരാൽ, വാഹ, ചില വാഹയൊക്കെ ഇങ്ങനെ ടോപ്പിൽ നിൽക്കും. വാഹയും വരാലും കോലാനുണ്ടല്ലോ ചുണ്ടൻ, അതൊക്കെ ടോപ്പിൽ നിൽക്കുമ്പോൾ നമുക്ക് അതിനെ നേരിട്ട് എയിം ചെയ്യാം, നേരെ അങ്ങ് അടിച്ചാൽ മതി. അപ്പം താത്തടിക്കണം പൊക്കി അടിക്കണം നേരെ അടിക്കാം. അപ്പം വെള്ളത്തിൻ്റെ അടിയിൽ നിൽക്കുന്ന മീനെയൊക്കെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ എന്തുമാത്രം താഴ്ചയിലാണ് മീൻ നിൽക്കുന്നതെന്ന് നമ്മളത് കറക്റ്റ് മനസ്സിലാക്കണം. അപ്പോൾ ആ മീനിൻ്റെ വീതി ഉണ്ടല്ലോ, മീനിൻ്റെ ഈ വീതിപ്പാട് കറക്റ്റ് മനസ്സിലാക്കണം. നാലിഞ്ചാണെങ്കിൽ നാലിഞ്ച്. അപ്പോൾ അങ്ങനെ ആ വീതിപ്പാട് മനസ്സിലാക്കിയിട്ട് ഒരിക്കലും നമുക്ക് ഈ അബദ്ധം പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീനെ കാണുമ്പോൾ നമ്മൾ നേരിട്ടടിക്കും. നേരിട്ടടിക്കുമ്പം കൊള്ളത്തില്ല, അത് മേളിൽ കൂടെ പോകത്തുള്ളൂ, മീനിൻ്റെ മേൽഭാഗത്തൂടെ പോകത്തുള്ളൂ അടി.
ഇത് അടിയിൽ കൂടെ അടിക്കണമെങ്കിൽ ഇത് കറക്റ്റ് മീനെ കൊള്ളണമെങ്കിൽ അപ്പോൾ കാണിച്ചു തരാം. ഇതിപ്പോൾ മീൻ കണ്ടോ, ഈ മീൻ ഇങ്ങനെ വെള്ളത്തിൽ നിൽക്കുമ്പോഴേ നമ്മൾ ഇതിനെ നേരിട്ട് അടിച്ചു കഴിഞ്ഞാൽ ഇതിനെ നേരിട്ട് അടിച്ചു കഴിഞ്ഞാൽ കൊള്ളത്തില്ല. ഇതിൻ്റെ മേളിൽ കൂടെ ഡാർട്ട് പോകത്തുള്ളൂ, ഇങ്ങനെ മേളിൽ കൂടെ പോകത്തുള്ളൂ. എന്ത് വേണം? അപ്പോൾ ഈ മീനിൻ്റെ വീതി നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ എത്ര താഴ്ചയിൽ നിൽക്കുക, അപ്പോൾ മീൻ എന്തുമാത്രം വീതി ഉണ്ടെന്ന് മനസ്സിലാക്കണം. ആ വീതി നാലഞ്ച് വീതിയാണെങ്കിൽ ആ നാലഞ്ച് നമ്മൾ താത്തി അടിക്കുക, മീനിൻ്റെ നേരെ അടിക്കാതെ മീനിൻ്റെ അടിഭാഗത്തടിക്കുക. അത് അതിൻ്റെ പള്ളഭാഗം ഉണ്ടല്ലോ, അതിൻ്റെ അടിയിൽ ഡാർട്ട് ഇങ്ങനെ അടിയിലടിക്കുക. അടിയിലടിക്കുമ്പോൾ കറക്റ്റ് ഈ മീനിൻ്റെ സെൻറ്റർ തന്നെ ഒന്ന് കൊള്ളും. അപ്പോൾ മീനെ കിട്ടിയില്ലെന്നും പറഞ്ഞ് പരാതി ആരും പറയണ്ട, വിഷമിക്കുകയും വേണ്ട കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടി നോക്കി അടിക്കുക. മീനിൻ്റെ കരിമീനായാലും ഏതൊരു മീനായാലും അടി നിൽക്കുകയാണെങ്കിൽ അതിൻ്റെ വീതി നമ്മളൊന്ന് മനസ്സിലാക്കണം. മീനിൻ്റെ വീതി മനസ്സിലാക്കിയിട്ട് ഇപ്പോൾ രണ്ടിഞ്ചാണെങ്കിൽ ആ രണ്ടിഞ്ച് ശകലം ഒന്ന് താത്തടിക്കുക, നാലിഞ്ചാണെങ്കിൽ ആ നാലിഞ്ച് നമ്മൾ കറക്റ്റ് താത്തടിക്കുക. ആ മീനിൻ്റെ അടിഭാഗത്ത് കറക്റ്റ് aiming നോക്കണം. ഇപ്പം ഞാൻ ആ കാണിച്ച ആ aiming ഉണ്ടല്ലോ, ആ വെട്ട്, ആ പോയിൻറ്റ് മീനിൻ്റെ അടിയിൽ നിൽക്കണം. അതായത് ഈ aiming point മീനിൻ്റെ അടിഭാഗത്ത്, ഇതിൻ്റെ അടിഭാഗത്ത് നിൽക്കണം. ആ അടിഭാഗത്ത് നോക്കി അടിച്ചു കഴിയുമ്പം കറക്റ്റ് മീനിൻ്റെ സെൻറ്റർ വന്ന് കൊള്ളും. കുറവുള്ള aiming ഇത്രയേ ഉള്ളൂ. അപ്പോൾ കിട്ടിയില്ല, എൻ്റെ കയ്യിൽ നിന്ന് പോയി, മിസ്സായി പോയി എന്നാലും നമ്മൾ ഒരിക്കലും ചിന്തിക്കേണ്ട കാര്യമില്ല. കാരണം ഇത് നമ്മൾ പഠിച്ച് പഠിച്ച് വരണമെങ്കിലേ നമ്മൾ കറക്റ്റ് ആവും. അപ്പോൾ ഈ കൂടുതൽ നമ്മൾ ടോപ്പിൽ നിന്ന് അടിക്കുവാണെങ്കിൽ മേളി ടോപ്പിൻ്റെ മേളിൽ നിൽക്കുന്ന മീനെ മാത്രമേ നമ്മൾ നേരിട്ടടിക്കാവൂ. അത് വരാലൊക്കെ പൊങ്ങിയല്ലേ നിൽക്കുന്നത്. അപ്പം വരാലിനൊക്കെ നമ്മൾ താത്തൊന്നും അടിക്കണ്ട, അതിനെ നേരെ അടിച്ചാൽ മതി. ഇങ്ങനെ നേരെ കൊണ്ടുവന്ന് അടിച്ചാൽ മതി. അപ്പോൾ കറക്റ്റ് അതിൽ കൊള്ളും. ഈ ഉന്നം നോക്കി നേരെ അടിച്ചാൽ മതി, ഇപ്പോൾ കറക്റ്റ് അതിൽ കൊള്ളും. വെള്ളത്തിൻ്റെ അടിയിൽ നിൽക്കുന്ന മീനിൻ്റെ കാര്യം ഞാൻ പറഞ്ഞത്, കരിമീനായാലും മറ്റേത് മീനായാലും ശരി തന്നെ, ആ വെള്ളത്തിൻ്റെ എന്തുമാത്രം അടിയിലാണ് നിൽക്കുന്നത് ആ കണക്ക് കൂട്ടലെടുത്തിട്ട് ആ മീനിൻ്റെ വീതിയും കൂടെ നോക്കണം. കാരണം ഏറ്റവും കൂടുതൽ നമ്മൾ സേഫ്റ്റിയായിട്ട് കണ്ണാടി ഉപയോഗിക്കുന്നത് പോളറോയിഡ് കണ്ണാടി നമ്മൾ ഉപയോഗിക്കണം. എന്നാലേ മീനെ അടിയിൽ നിൽക്കുന്നത് കാണാൻ പറ്റും. ഇല്ലെങ്കിൽ ഈ റബ്ബർ ചിലപ്പം പൊട്ടി വന്ന് കണ്ണിലേക്ക് അടിക്കും. അതുകൂടെ നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ ഈ ഡാർട്ട് നമ്മളിങ്ങനെ ചേർത്ത് പിടിക്കേണ്ട കാര്യമില്ല. ഈ ഒരു വിരൽ കനം വിട്ട് പിടിക്കുക കണ്ടോ, ഇങ്ങനെ ഒരു വിരൽ കനം വിട്ട് നമ്മൾ ഡാർട്ട് വെച്ചിരുന്നാൽ മതി. അല്ലാതെ നമ്മളിങ്ങനെ ചേർത്ത് വെക്കണ്ട. ഒരു വിരൽ കനം ഒരു ശകലം വ്യത്യാസത്തിൽ ഇങ്ങനെ മാറ്റി നിർത്തിയാൽ മതി. അല്ലെ നമ്മൾ അടിക്കുന്ന വഴിക്ക് ഇവിടുന്ന് പെട്ടെന്ന് നൂലിറങ്ങി വരുമ്പോണ്ടല്ലോ ഈ നൂല് ഈ സൈഡിൽ തട്ടി ഉരഞ്ഞു പോകും. അതുകൊണ്ടാണ് ഈ ഒരു വിരൽ കനം മാറ്റി നമ്മൾ ഡാർട്ട് സെറ്റ് ചെയ്യാവൂ കേട്ടോ. അപ്പോൾ അതുകൂടെ സൂക്ഷിക്കണം. പിന്നെ വേറെന്തോന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ അതിൻ്റെ aiming എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടോ, ഇതിന് പ്രത്യേക aiming ഒന്നും വന്നിട്ടില്ല കണ്ടോ.
അപ്പോൾ നമ്മൾ ഇതിനകത്തുനിന്ന് ഏതെങ്കിലും ഒരു aiming കണ്ടുപിടിക്കണം. ഇനി ഇത് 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 മീനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതായിരിക്കണം, ഇല്ല ഇതിൻ്റെ സെൻറ്റർ, ഇല്ല ഈ സൈഡോ, ഇല്ലെങ്കിൽ ഇതിലേതെങ്കിലും ഒരെണ്ണം നമ്മൾ ഈ ഡാർട്ട് പിടിക്കുന്ന അനുസരിച്ച് കൊടുക്കുക, ഇല്ലെങ്കിൽ ഇത് എങ്ങനെയായാലും അങ്ങനെ നമ്മൾ aiming കണ്ടുപിടിക്കുക. അത് aiming നമ്മൾ കണ്ടുപിടിക്കണം. ഇങ്ങനെ ചരിച്ചടിക്കുമെന്നെങ്കിൽ aiming നമ്മൾ കണ്ടുപിടിക്കണം, അതുപോലെ അടിക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞാണെങ്കിൽ കരിമീനെ അടിക്കുവാണെങ്കിൽ അത് എത്ര അടി കരിമീൻ താന്ന് നിൽക്കുന്നു ആ രീതിയിൽ ആ കരിമീൻ നിൽക്കുന്ന പൊസിഷനിൽ ആ കരിമീൻ്റെ നേരെ അടിക്കാതെ കരിമീൻ്റെ അടിഭാഗത്ത് അടിഭാഗത്ത് ഡാർട്ട് അടിക്കുക. അടിയിലോട്ട് ഡാർട്ട് അടിക്കുമ്പോൾ കറക്റ്റിൻ്റെ സെൻറ്റർ കൊള്ളും. നിങ്ങൾ അങ്ങനെ ഒന്ന് അടിച്ച് നോക്കുക. അടിച്ച് നോക്കിയിട്ട് എന്നെ കമൻറ്റിലൊന്ന് അറിയിക്കണം കേട്ടോ. ഞാൻ അതുകൊണ്ടാണ് ഞാൻ ഇപ്പം ജോലിക്ക് പോയിട്ട് ഇപ്പോൾ ഞാൻ വന്നതേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇടണം, നല്ല മഴക്കോളൊക്കെ ഉണ്ട്, വീഡിയോ ഇടണമെന്ന് വിചാരിച്ചു. അപ്പോൾ നാളെ പറ്റത്തില്ല, നാളെ ജോലി ഉണ്ടോണ്ട് പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ഇന്നിപ്പോൾ അങ്ങ് ഇടാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നിങ്ങളതൊന്ന് ശ്രമിച്ചു നോക്കുക. ഒരിക്കലും മീനിൻ്റെ നേരെ അടിക്കരുത്. മീനിൻ്റെ നേരെ അടിക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ അത് ടോപ്പിൽ കിടക്കുന്നത് മേളിൽ നിൽക്കുന്ന വരാൽ, ചുണ്ടൻ, കോലാൻ ഇതൊക്കെ മീനെയൊക്കെ ആണെങ്കിൽ നമ്മൾ നേരെ എയിം ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ കറക്റ്റ് അതിന് കൊള്ളും. താത്തടിക്കണ്ട, പൊക്കി അടിക്കണ്ട, അതിനെ നേരെ അടിച്ചാൽ മതി. വെള്ളത്തിൻ്റെ അടിയിൽ നിൽക്കുന്ന മീനൊക്കെ ആണെങ്കിൽ ആ ടോപ്പിൽ നിന്ന് എന്തുമാത്രം താഴെ നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കണക്കൂട്ടിൽ നമ്മൾ മീൻ നിൽക്കുമ്പോൾ കാണുമ്പോൾ അറിയാമല്ലോ. അപ്പോൾ ആ മീനിൻ്റെ വീതി നോക്കിയിട്ട് നാലിഞ്ച് ആണെങ്കിൽ അത് താത്തടിക്കുക. മീനിൻ്റെ അടിഭാഗത്തുനിന്ന് പള്ളഭാഗത്തുനിന്ന് നമ്മൾ ഇച്ചിരി താത്തടിക്കുക. താത്തടിക്കുമ്പോൾ ആ ഡാർട്ട് നേരെ ചെന്ന് കയറുന്ന മീനായിരിക്കും. അല്ലാതെ നമ്മൾ മീനിൻ്റെ നേരെ ലക്ഷ്യമൊക്കെ അടിച്ചു കഴിഞ്ഞാൽ മീനിൻ്റെ മേളിൽ കൂടെ പോകത്തുള്ളൂ, മീൻ കൊള്ളത്തില്ല. അങ്ങനെ നമ്മുടെ അമ്പ് അടിയെല്ലാം മിസ്സാവും, നമുക്ക് പ്രാന്താവും. പിന്നെ അവസാനം വെള്ളത്തിലെടുത്ത് ചാടി ചത്താലോ എന്ന് വരെ ചിന്തിക്കും ചിലവർ കേട്ടോ. ചിലരല്ല, ഞാനും അങ്ങനെ ആയിരുന്നു പഠിച്ച സമയത്ത്. അപ്പം അങ്ങനൊന്നും ചിന്തയൊന്നും വേണ്ട. നിങ്ങൾ മീൻ താഴെ അടിച്ചാൽ മതി. മീൻ നിൽക്കുന്ന പൊസിഷനിൽ അടിഭാഗം അതിൻ്റെ പള്ള ഭാഗത്ത് നിന്ന് താത്തടിക്കുക. അതെല്ലാം ഇങ്ങനെ നേരെ നിൽക്കുമെന്ന് നമ്മൾ ചില കരിമീനൊക്കെ ആണെങ്കിൽ നമ്മുടെ നേർക്ക് ഇങ്ങനെ നേരെ വന്ന് നിൽക്കും. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം? അതുപോലെ തന്നെ താത്തടിക്കുക. അതുപോലെ തന്നെ ചിലപ്പം പാകി ഉണ്ടായി കൊള്ളും, ചിലപ്പോൾ കുത്തനെ അടിക്കുക. ഇങ്ങനെ കുത്തനെ പിടിക്കണം, ഇങ്ങനെ കുത്തനെ പിടിക്കുക. കുത്തനെ പിടിച്ചോണെങ്കിൽ ഈ ഡാർട്ട് ഇങ്ങനെ കുത്തനെ പിടിക്കുന്ന ദൂരം നമ്മളെ കറക്റ്റ് ആ റബ്ബറും ഇതുമായിട്ട് ഇങ്ങനെ കറക്റ്റ് കുത്തനെ നിൽക്കണം. ഇങ്ങനെ കുത്തനെ കണ്ടോ, ഇതുണ്ടോ, കുത്തനെ ഇങ്ങനെ കുത്തനെ അടിക്കുക. അങ്ങനെ നിങ്ങൾ കുത്തനെ അടിച്ച് നോക്കല്ലോ, അടിപൊളിയായിട്ട് മീനെ കിട്ടും. വേറൊന്നും വിഷമിക്കുകയും വേണ്ട, വേ മീനെ കിട്ടിയില്ലെന്നൊന്നും ഒരു പരാതിയും വേണ്ട. അതുപോലെ നമ്മൾ ശ്രദ്ധിക്കുക, സേഫ്റ്റി മസ്റ്റായിട്ട് ഇട്ടിരിക്കണം. പിന്നെ ഗ്ലൗസ്, മീനെ കൊണ്ടു കഴിഞ്ഞ് മീൻ വലിച്ചുകൊണ്ട് പോകുമ്പോൾ നമുക്ക് പിടിക്കാൻ പറ്റത്തില്ല, കൈയൊക്കെ കീറിപ്പോവും. അതുകൊണ്ട് ഇത് മറക്കല്ലേ, ഇതാണ് നമുക്ക് മസ്റ്റായിട്ട് പെട്ടെന്ന് അത് ഓർത്തോർത്തിരിക്കണം, ഇത് മാത്രം ഓർത്തോർത്തിരിക്കണം കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും മീനെ പിടിച്ചിട്ട് എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഞാനീ പറഞ്ഞു തന്നത് എനിക്കൊന്ന് അറിയണമല്ലോ, നിങ്ങൾക്ക് ആർക്കൊക്കെ ഉപകാരപ്പെട്ടെന്ന് എനിക്കൊന്ന് അറിയണം. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പം മറക്കരുത്, മീനിൻ്റെ മേളിൽ കൂടെ അടിക്കാതെ മീനിൻ്റെ താത്തടിക്കുക.
മീനിൻ്റെ അടിഭാഗത്തുനിന്ന് താത്തടിക്കുക, അതിൻ്റെ പള്ളഭാഗത്തുനിന്ന് താത്തടിക്കുക, എന്നെങ്കിലേ മീനെ കിട്ടത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ അങ്ങനെ ഒന്ന് ഷൂട്ട് ചെയ്തോട്ട് എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണം, കിട്ടിയവരൊന്ന് കമൻറ്റ് ചെയ്യണം. ഓക്കെ, നമുക്കിതിൽ നല്ലൊരു വീഡിയോ കാണാം. ശരിയെന്നാൽ ഹായ്. പിന്നെ ഒരു കാര്യം കൂടെ പറയാൻ മറന്നുപോയി. നമ്മൾ ഫിഷിങ്ങിനായിട്ട് പോകുമ്പം വെള്ളത്തിൽ പോ വെള്ളത്തിൽ ഫിഷിങ്ങിനായിട്ട് പോകുമ്പോഴേ നമ്മൾ ഈ മീനെയൊക്കെ കാണുമല്ലോ, പഠിക്കാൻ പോകുന്നവർ പഠിക്കാൻ പോകുന്നവർ ഈ കോലാനെയൊക്കെ കാണുമ്പോൾ നമ്മൾ അതിനെ അടിച്ച് പഠിക്കാൻ നോക്കും. ഒരിക്കലും അതിനെ അടിച്ച് പഠിക്കരുത്. കാരണം ചിലപ്പോൾ കിട്ടിയില്ലെങ്കിൽ അത് ചിലപ്പം ആ വെള്ളത്തിൻ്റെ അടിയിൽ പോകും, പോയി അത് ചത്തു പോകത്തേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ അങ്ങനെ ചെയ്യാതെ നമുക്കൊരു സൈസ് ചെറിയൊരു കമ്പ്, കാരണം ഡാർട്ട് വന്ന് കൊണ്ട് ഡാർട്ട് ഒടിയരുത്. ആ സൈസ് ചെറിയൊരു കമ്പ് വെള്ളത്തിലോട്ട് എടുത്തിട്ടിട്ട് ആ കമ്പിൽ നമ്മൾ എയിം ചെയ്ത് പഠിച്ചാൽ മതി കേട്ടോ. വിരലിൻ്റെ കനമുള്ളതൊക്കെ ഒരേ കമ്പെടുത്തിട്ടിട്ട് എയിം ചെയ്ത് പഠിക്കുക. അപ്പോൾ എയിം ചെയ്യും തോറും നമ്മൾ ആ കവണ പിടിക്കുന്നത് കറക്റ്റ് നോക്കണം. ഒരു ലേശം അതിന് താത്ത് ആ കമ്പി കറക്റ്റ് കൊണ്ടില്ലേ അതിൻ്റെ ശകലം അടി കൊണ്ടാൽ മതി. അപ്പോൾ അത്രയും ഷൂട്ട് നിങ്ങളെ കറക്റ്റായി വന്നെന്നാ കേട്ടോ. നമുക്ക് ചെറിയ കമ്പെടുത്തിട്ടിട്ടേ പഠിക്കാവൂ. കുപ്പിയൊക്കെ എടുത്ത് വെള്ളത്തിട്ട മേളിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് അടിക്കാം, എങ്ങനെ ആയാലും അടിക്കാം. അപ്പോൾ ചെറിയ ചെറിയ കമ്പുകൾ, അതായത് അടി കൊണ്ട് കഴിഞ്ഞാൽ ഡാർട്ട് വളഞ്ഞ് ഒടിഞ്ഞ് പോകാത്ത രീതിയിലുള്ള കമ്പുകളുണ്ടല്ലോ, ആ കൊച്ചു കമ്പുകളൊക്കെ എടുത്ത് വെള്ളത്തിൽ ഇട്ടിട്ട് എയിം ചെയ്ത് പഠിക്കുക. മീനെ നമ്മൾ അടിച്ച് പഠിക്കാൻ നിൽക്കരുത്. കാരണം മീനെ കിട്ടിയില്ലെങ്കിൽ അത് മൊത്തവും പോവും. അതുകൊണ്ടാണ് കേട്ടോ. അതുകൊണ്ട് പിന്നെ ഒരു നമ്മൾ പഠിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ആ മീനെ അടിച്ച് എടുത്തു കഴിഞ്ഞാൽ, നമ്മൾ കോലാനെയൊക്കെ അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ അടിപൊളി ഷൂട്ടറാണ്, നല്ല പക്ക ഷൂട്ടറായിരിക്കും കേട്ടോ. പിന്നെ ആ പറഞ്ഞ പോലെ ടെൻഷൻ അടിക്കാതിരിക്കുക, വെപ്രാളം നമ്മളൊന്ന് മാറ്റുക. അതുകൊണ്ട് ഈ സ്ലിംഗ് ഷോട്ട് ഒഴിക്കുന്ന ഉപയോഗിക്കുന്നവർക്ക് മിക്കവാറും വലിയ വലിയ മീനൊക്കെ പോകാൻ നേരത്ത് വെപ്രാളം കാണും, അപ്പോൾ പെട്ടെന്നെടുത്ത് അടിക്കും. അതുകൊണ്ട് ആ നമ്മുടെ മോട്ടർ ബാക്കിൽ സ്വിച്ച് എപ്പോഴും ഓണാണോന്ന് നമ്മൾ ശ്രദ്ധിക്കുക കേട്ടോ. ഒരിക്കലും മീനെ കണ്ട ഉടനെ എടുത്ത് നമ്മൾ എയിം ചെയ്യരുത്. കയ്യിലെ സേഫ്റ്റി ഗാർഡ് എല്ലാം കറക്റ്റായിരിക്കണം. പിന്നെ ഞാൻ ഇത് പിന്നെ വീഡിയോയിലൊന്നും പറഞ്ഞു തരാമെന്ന് എന്താണെന്നും ആരും പരാതി പറയലും. എല്ലാം ഈ ഇതിൽ പറഞ്ഞു തരുന്നെല്ലാം നല്ല രീതിയിൽ ശ്രദ്ധിച്ചിട്ട് വേണം പഠിക്കാൻ. നമ്മളിതിപ്പം മനസ്സിലാക്കി എടുത്തിട്ട് നമ്മൾ അവിടെ പോയി എയിം ചെയ്യുമ്പോൾ ആ കാര്യം എങ്ങനായിരുന്നെന്ന് ഞാൻ പറഞ്ഞു തന്നത് അത് നമ്മൾ മനസ്സിലാക്കി എടുക്കണം കേട്ടോ. അബദ്ധം പറ്റരുത്. അബദ്ധം പറ്റിയിട്ട് പിന്നെ അയ്യോ പറ്റിപ്പോയെന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞ രീതിയിൽ നിങ്ങൾ അടിച്ചു നോക്കൂ കരിമീനെയൊക്കെ, അട്ടാ നല്ല പക്ക ഷൂട്ട് ഷൂട്ടറായി മാറും നിങ്ങൾ. അത് ചെയ്തു നോക്കാം അങ്ങനെ.